നമസ്കാരം ഞാൻ ഷീജാനിഡാക്കൾ ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തി നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഓരോ സ്ഥലത്തും തേങ്ങയ്ക്ക് ഓരോ വിലയാണ് നമുക്ക് ഓരോ സ്ഥലത്തേയും തേങ്ങാ വില നോക്കാം തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ അറുപത്തൊമ്പത് രൂപ പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ ആലക്കോട് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തൊൻപത് രൂപ കരുവഞ്ചാല് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ കുടിയാൻമല ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തെട്ട് രൂപ കാസർഗോഡ് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത് രൂപ മുതൽ എഴുപത്തിനാല് രൂപ വരെ ആണ് വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ പാലക്കാട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത് രൂപ മുതൽ എഴുപത്തിരണ്ട് രൂപ വരെ ആണ് നെടുമ്പങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ കോഴിക്കോട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തി രൂപ തലശ്ശേരി ഒരു കിലോ തേങ്ങാക്ക് എഴുപത്തി മൂന്ന് രൂപ കൽപ്പറ്റ എഴുപത്തഞ്ച് രൂപ മലപ്പുറം എഴുപത്തി രൂപ ആലപ്പുഴ എഴുപത്തിരണ്ട് രൂപ വയനാട് എഴുപത്തി ആറ് രൂപ തിരുവനന്തപുരം ഒരു കിലോ തേങ്ങാക്ക് എൺപത് രൂപ കൊല്ലം ഒരു കിലോ തേങ്ങാക്ക് എൺപത് രൂപ എറണാകുളം ഒരു കിലോ തേങ്ങാക്ക് എഴുപത്താറ് രൂപ കോട്ടയം എഴുപത്തി ആറ് രൂപ പത്തനംതിട്ട എഴുപത്താറ് രൂപ കൊട്ടാരക്കര ഒരു കിലോ തേങ്ങാക്ക് എൺപത് രൂപ പുനലൂര് ഒരു കിലോ തേങ്ങാക്ക് എൺപത് രൂപ പുത്തൂര് എൺപത് രൂപ കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തെട്ട് രൂപ ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തി രൂപ ഇടുക്കി ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തിയേഴ് രൂപ വട വടകര ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ കുണ്ടറ എഴുപത്തെട്ട് രൂപ അടൂർ എഴുപത്തഞ്ച് രൂപ റാന്നി ഒരു കിലോ തേങ്ങാക്ക് എഴുപത്തഞ്ച് രൂപ കാഞ്ഞിരപ്പള്ളി എഴുപത്തഞ്ച് രൂപ ആയൂര് ഒരു കിലോ തേങ്ങായ്ക്ക് എൺപത് രൂപ ചടയമങ്ങളിലോ തേങ്ങയ്ക്ക് എൺപത് എൺപത് രൂപ നിലമേൽ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ ഇതാണ് ഇന്നത്തെ തേങ്ങാവില ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാവുന്നു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നന്ദി നമസ്കാരം